കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ട് കാണാതായ അർജുൻ്റെ വീട്ടിൽ മുഖ്യമന്ത്രി നേരിട്ടെത്തി.
നോക്കോ ആരാ നിതിൻ?
ഇതിനില്ലല്ലോ.
പിന്നെ കാണാനുള്ള.
അധികം ആവശ്യമുള്ളവർ കയറിയാൽ മതി അകത്തേക്ക്.
അങ്ങേ സൈഡിൽ പോയിക്കോളി, അവിടെ പോയിക്കോളി.
അനിയനുണ്ടോ? അനിയനുണ്ട്.
എങ്ങനെയെങ്കിലും മോൻ്റെ എന്തെങ്കിലും ഒരു
എല്ലാവരും അതിങ്ങനെ കാക്കുകയല്ലേ.
ഇന്നിപ്പോ തെരച്ചിൽ തുടങ്ങുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അത് ഇന്ന് തുടങ്ങിയെന്ന് പറയുന്നുണ്ട്.
അപ്പം ഇല്ല, ഞങ്ങളുടെ ഹസ്ബൻഡ് അവിടെ എത്തിയപ്പോൾ, അവിടെ ഇന്ന് രാവിലെ എത്തിയപ്പം ഈശ്വർ മാൽപെ ഇറങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ലേ? ഓ.
പക്ഷെ അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ FIR ഇടുന്നു പറഞ്ഞിട്ട്, പോലീസ് FIR ഇടുന്നു പറഞ്ഞിട്ട് പുള്ളി തിരിച്ചു പോയി.
ഓഹോ.
ഇതില് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പൊ തൽക്കാലികമായിട്ട് അവിടെ ഒന്നും നടക്കുന്നില്ല.
ഇന്നിപ്പോ
മോന്റെ മോൻ അഡ്മിറ്റാണ്. അപ്പം നോക്കി അവിടെ എന്തെങ്കിലും നടക്കുന്ന രീതിയിൽ അവിടെ എത്തിയപ്പോൾ എന്താണ് ഒന്നും നടക്കുന്നില്ല.
ആ, ഓ, അത് ശരി.
അങ്ങനെ ഇറങ്ങാൻ ബില്ലിംഗ് ആയിട്ട് വന്നതായിരുന്നു. പക്ഷെ പോലീസ് FIR ഇടും ഇറങ്ങുകയാണെങ്കിൽ എന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ട് തിരിച്ചു പോയി എന്നാ പറഞ്ഞത്.
ഓ ഓ. അതൊരു പക്ഷേ തുടങ്ങുന്നായിരുന്നു അവർ ഉറപ്പ് പറഞ്ഞിരുന്നു.
അനിശ്ചിതത്വം തന്നെ ആളാണ്. അതെ, അങ്ങനെയായിരുന്നു നമ്മളും പ്രതീക്ഷിച്ചത്.
നമുക്ക് നോക്കാം, ഒന്നുകൂടി ബന്ധപ്പെട്ട് നോക്കാം.
എന്താ അവന് സംഭവിച്ചതെന്നുള്ളത്,
എന്താ സംഭവിച്ചതെന്ന് അവിടെ എന്താ സംഭവിച്ചതെന്ന് പറയാം.
ഓ, അതെ
ലോറിയും അവനും എന്താന്ന് സംഭവിച്ചത് എന്നുള്ളത് ഒരു
അതെ അതെ അതെ
അവിടെ ദൃക്സാക്ഷികൾ പറഞ്ഞതൊന്നും അവരങ്ങനെ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് ആദ്യത്തെ 2 ദിവസത്തിൽ കാര്യമായിട്ട് അന്വേഷണം നടന്നില്ല. അതിൽ പിന്നെ നമ്മൾ
അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവർക്ക് പക്ഷെ ഇതും ഒന്ന് ശമിച്ചാൽ ഉടനെ തുടങ്ങുന്നൊക്കെ അവർ നമ്മളോട് പറഞ്ഞതാണ്.
അതെ അതെ.
ഇതിപ്പം തുടങ്ങി എന്നുള്ളതായിരുന്നു ഇവിടെ തീരും കൂടിയതാണ്. ഞാൻ പറഞ്ഞപ്പോ നോക്കാം നമുക്ക് എന്താണെന്ന്.
ആ
കുട്ടിയുടെ
മോൻ, അർജുൻ്റെ മോൻ.
ആ ആ ആ ഞാനിവിടെ ശരി. ഹലോ, ഇയാളിക്ക് കൂടി കൊടുക്കണ്ട, ആയിക്കോളണം. ഒരു ഷൈക്കിന്റെ തന്ന തരൂല, വേണ്ട.
കൊടുക്കാം അവർക്ക്.
ആ
നമുക്ക് എല്ലാ സഹകരണവും ഇതുവരെ കിട്ടിയിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്റെ എല്ലാ സപ്പോർട്ടും.
ആ ആ,
മീഡിയ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് അവിടെ
ആയിക്കോട്ടെ, അതെ. ഓ, അതായിക്കോട്ടെ. ശരി ശരി. ശരി.
മാറ്റി തരണം.
അർജുൻ്റെ കുടുംബാംഗങ്ങളെ നേരിട്ട് കണ്ട് സമാധാനിപ്പിച്ചു. സാധ്യമായതെല്ലാം ചെയ്യാമെന്ന ഉറപ്പ് നൽകി. കുടുംബാംഗങ്ങൾ നിറ കണ്ണുകളോടെ മുഖ്യമന്ത്രിയോട് തങ്ങളുടെ ദുരവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ചു. പറയാനുള്ളതെല്ലാം കേട്ടതിന് ശേഷം വേണ്ട കാര്യങ്ങളിൽ ഇടപെടൽ ഉറപ്പ് നൽകിയതിനു ശേഷമാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. 5 മിനിറ്റോളം കൂടിക്കാഴ്ച നീണ്ടുനിന്നു. വയനാട് ചൂരൽമലയിലെ മണ്ണിടിച്ചിൽ പ്രദേശത്ത് സന്ദർശിച്ച ശേഷം കോഴിക്കോടെത്തിയ മുഖ്യമന്ത്രിയാണ് ഇന്ന് അർജുൻ്റെ വീട്ടിൽ നേരിട്ടെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചത്. ഇക്കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരാഴ്ച മുന്നേ 14 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ രക്ഷാദൗത്യം കർണാടക സർക്കാർ അവസാനിപ്പിച്ചിരുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള ആശങ്കയും കുടുംബം പങ്കുവച്ചിട്ടുണ്ട്. ഇത് കേട്ടതിന് ശേഷമാണ് സർക്കാർ തലത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന ഉറപ്പ് നൽകിയതിനു ശേഷം മുഖ്യമന്ത്രി മടങ്ങിയത്.